ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. ഹൈറിച്ചിൽ പണം നഷ്ടപ്പെട്ട് FIR ഇട്ടവരുടെ ഒരു നിയമപരമായിട്ടുള്ള ഒരു നീക്കത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. നമുക്കറിയാം, അവരൊക്കെ FIR ഇട്ട് ക്ലെയിം പെറ്റീഷൻ കൊടുത്ത് കാത്തിരിക്കുകയാണ്. ക്ലെയിം പെറ്റീഷൻസിലെ അടുത്ത നടപടികൾ ഫണ്ട് സർക്കാർ ട്രഷറിയിലേക്ക് ആയാൽ മാത്രമേ നടത്താൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇത് ഇങ്ങനെയുള്ള കാലതാമസം ഉണ്ടാകുന്നതിനെതിരെ അവർ കോടതിയിൽ ക്ലെയിം പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുകയാണ്. അതിനുള്ള വാദങ്ങൾ അടുത്ത ദിവസം തന്നെ തുടങ്ങും. ഇത് എന്തായാലും നല്ലൊരു മൂവാണ്. ഹൈക്കോടതി കോടതിയിൽ FIR ഇട്ടവർ അവർക്ക് നഷ്ടപ്പെട്ട പണം ഇത്രയാണ്, അവരുടെ രേഖകളൊക്കെ വെച്ച് അവരുടെ ഇപ്പോഴത്തെ വിഷമങ്ങൾ ഒക്കെ കോടതിക്ക് മുമ്പാകെ പറയാൻ വേണ്ടി ആണ് ഇത്തരത്തിലുള്ള ക്ലെയിം പെറ്റീഷൻസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, ഇതുപോലെയുള്ള ക്ലെയിം പെറ്റീഷൻസ് സമർപ്പിച്ചവർക്ക് മാത്രമേ, അല്ലെങ്കിൽ ക്ലെയിം അപ്ലിക്കേഷൻസ് കലക്ട്രേറ്റിൽ കൊടുത്തവർക്ക് മാത്രമേ കോടതി, സെഷൻസ് കോടതിയാണ് ഇത്തരത്തിലുള്ള കേസുകളിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത്.